കട്ടപ്പന ഇരുപത് ഏക്കർ പാലം നിർമ്മാണ സ്ഥലത്തെ കുടുംബത്തിന്റെ പുനരധിവാസം നഗരസഭ വൈകിച്ചുവെന്നാരോപിച്ച് സി പി ഐ എം ധർണ. മലയോര ഹൈവേയുടെ ഭാഗമായ പാലത്തിന്റെ നിർമ്മാണം അട്ടിമറിക്കാനാണ് നഗരസഭയുടെ ശ്രമമെന്നാരോപിച്ചായിരുന്നു ധർണ. സർക്കാരിന്റെ വികസന പദ്ധതികളെ അട്ടിമറിക്കുകയാണ് നഗരസഭാ ലക്ഷ്യമെന്നും സി പി ഐ എം കുറ്റപ്പെടുത്തി.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ടാണ് കട്ടപ്പന ഇരുപത് ഏക്കറിൽ പാലം നിർമ്മിക്കുന്നത്. പാലം നിർമ്മാണം നടക്കുന്ന സ്ഥലത്തെ ഒരു കുടുംബത്തെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. നഗരസഭ കുടുംബത്തിനായി സ്ഥലം അനുവദിച്ചെങ്കിലും പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ട ഭവന നിർമ്മാണ ജോലികൾ വൈകിച്ചു എന്നാണ് സി പി ഐ എം ആരോപിക്കുന്നത്. നടപടിക്രമങ്ങൾ വൈകിയതോടെ ഈ റീച്ചിലെ പാലം നിർമ്മാണവും അവതാളത്തിലായെന്ന് പാർട്ടി കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളോട് നഗരസഭയ്ക്ക് വിപരീത മനോഭാവമാണെന്നും പാർട്ടി ആരോപിച്ചു. ഇരുപത് ഏക്കർ പാലത്തിൽ നിന്നും പ്രകടനം ആരംഭിച്ച് നഗരത്തിലാണ് സായാഹ്ന ധർണ നടത്തിയത്. C P I M Kattappana area secretary V R Saji ധർണ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ സമരം വെറുതെ നടത്തുന്നതല്ല. ഇന്ന് സമരത്തെ കൊച്ചാക്കി കാണിക്കാൻ വേണ്ടി നഗരസഭ വൈസ് ചെയർമാൻ അദ്ദേഹം ഒരു പത്രസമ്മേളനം നടത്തി. ഞങ്ങൾ വീടെല്ലാം മാറ്റി കൊടുക്കാൻ വേണ്ടി പേപ്പർ കൊടുത്തിരുന്നു. പേപ്പർ കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കാത്തത് കൊണ്ടാണ്, സംസ്ഥാനമൊന്നും കേന്ദ്രമൊന്നും പറയുന്നുണ്ട്, പാസ്സാക്കാത്തത് കൊണ്ടാണ് ഇതൊന്നും നടക്കാത്തത്. സ്നേഹിതരെ, രണ്ട് വർഷം മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ രേഖാമൂലം നഗരസഭയ്ക്കകത്ത് ആവശ്യപ്പെട്ടതാണ് ഈ അമ്മിണി ചേച്ചിയെ മാറ്റണം. നമുക്കറിയാം, ഒരു സാധു സ്ത്രീയാണ്. ഇവിടെ കട്ടപ്പന ഉണ്ടായ സമയത്ത് ഇവിടെ എത്തിച്ചേർന്ന് ഇവിടെ ജീവിച്ച് ഇവിടെ മരിക്കേണ്ട ഒരു സാധു സ്ത്രീ. അവർക്ക് ജീവിക്കുവാൻ ഈ പുറമ്പോക്കിലെ വീട് പഞ്ചായത്ത് വെച്ച് കൊടുത്തതാണ് നേരത്തെ. ആ വീട് ഒരു വാടക വീട്ടിലേക്ക് മാറാൻ അമ്മിണി ചേച്ചിയോട് പറഞ്ഞാൽ നാളെ മാറും. പക്ഷെ ഇതുവരെ പറഞ്ഞില്ല. എന്തുകൊണ്ട്? ഈ വികസന പദ്ധതിക്ക് തുരങ്കം നിൽക്കാൻ വേണ്ടി ഇതുവരെ പറഞ്ഞില്ല നഗരസഭ.
ലോക്കൽ കമ്മിറ്റി അംഗം എൻ ബി ഹരി അധ്യക്ഷനായി. നേതാക്കളായ ടോമി ജോർജ്, M C Biju, Ponnamma Sugathan, Lijo B Baby, K N Vineesh Kumar, C R Murali, Sugathan Karuvatta, K R Ramachandran, Anitha Reji എന്നിവർ സംസാരിച്ചു.